Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാന്റെ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. ഫർസാനയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് മറ്റു കൊലപാതകങ്ങൾ നടത്തിയ കാര്യം ഫർസാനയോട് പറഞ്ഞു. എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചപ്പോൾ ഫർസാനയെ ചുറ്റികയ്ക്കടിച്ചു വീഴ്ത്തി എന്നാണ് അഫാന്റെ മൊഴി. കടബാധ്യതയ്ക്ക് കാരണം അമ്മയാണ് എന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് മുത്തശ്ശി സൽമാ ബീവിയോട് വൈരാഗ്യം തോന്നാൻ കാരണം. ലത്തീഫിന്റെ ഭാര്യയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. അതിനിടെ അഫാന്റെ പിതാവ് നാട്ടിലെത്തി. അഫാന്റെ അമ്മ ഷമിയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും.
റിക്കവറി ചെയ്ത് വരും, കുഴപ്പമില്ല. ഒരു റിക്കവറി ആയി വരും. സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന വ്യക്തമായി തിരിഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. അത് റഹീമിനെ മനസ്സിലാവുന്നുണ്ട്. റഹീം അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്.
ഈ അഫാനെ പറ്റി വല്ലതും ചോദിച്ചോ?
അഫാനെ പറ്റി ചോദിച്ചു. അത് ഏറ്റവും കൂടുതൽ ഇളയ കുട്ടിയെ കുറിച്ചാണ് ചോദിക്കുന്നത്.
കളഞ്ഞില്ലേ സ്വന്തം അനിയനെ അത്
സ്വന്തം അനിയനെ ചെയ്തു.
ഇപ്പൊ നിങ്ങൾക്കൊന്നും അവനോട് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റെന്നല്ല ചെയ്തത് ഇല്ലേ?
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല.
അല്ലല്ല, നമ്മളൊരിക്കലും
എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസ ഇറങ്ങിയാൽ കൊന്നുകളയും, കൊന്നുകളയും.
എന്തിനെങ്ങനെ നമ്മളെ നല്ലപോലെ നോക്കിയ കാക്കായിരുന്നു. നമ്മളെ കാക്കായം കൊന്നു, ഉമ്മായെയും കൊന്നു.
ആ കുട്ടിയെ കൊന്നുകളയും. നമ്മൾ കണ്ടിട്ട് 9 വർഷം 7 വർഷമൊക്കെ
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന കാക്കായിരുന്നു
കാക്കെന്ന് പറഞ്ഞാൽ സഹോദരൻ.
മരിച്ച, ഇപ്പം ഈ മരിച്ചത് എല്ലാത്തിനും ഓടി നടക്കാതെ അതായിരുന്നു.
സഹോദരൻ. ഇപ്പം നമ്മൾ കാക്കായ അമ്മ എന്തിനു കൊന്നെന്നാണ് നമുക്ക്.
ഉമ്മയും പോയി.
ഉമ്മയും ആ കാക്കാരെ പെണ്ണ് മാതിരി അവരെയും കൊന്ന്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 5 പേരെ കൂട്ടക്കൊല നടത്തിയ അഫാന്റെ പിതാവ് റഹീം ഇന്ന് നാട്ടിലെത്തി. റബ്ബേ, ആ കാഴ്ച കാണുമ്പോൾ ഹൃദയം തകരുട്ട. 7 വർഷങ്ങൾക്ക് ശേഷമാണ് മൂപ്പര് നാട്ടിലെത്തുന്നത്. നെഞ്ച് തകർന്നിട്ടാണ് ആ മനുഷ്യൻ വരുന്നത്. പ്രിയപ്പെട്ട മോൻ്റെ 13 വയസ്സുള്ള ആ മോൻ്റെ കബറിടത്തിലും ഉമ്മാൻ്റെ കബറിടത്തിലും അതോടൊപ്പം തന്നെ സഹോദരൻ്റെയും ഭാര്യയുടെ കബറിടത്തിൽ പ്രാർത്ഥിക്കാനും അതോടൊപ്പം പരിക്കേറ്റ് കിടക്കുന്ന ഭാര്യ ഷെമിയെ കാണാനും ആ മനുഷ്യൻ്റെ ഒരു സംസാരിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. വന്നിട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ സഹോദരൻ്റെ അവിടെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഭാര്യയെ കാണാൻ പോയതും അതേപോലെ പൊന്നുമോൻ്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കാൻ പോയതും. ഈ കിരാത പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് സ്വന്തം മകനാണല്ലോ എന്ന് ഓർത്തിട്ട് ആ മനുഷ്യൻ്റെ നെഞ്ച് എത്ര തകർന്നിട്ടുണ്ടാവും. അദ്ദേഹം ഗൾഫിൽ നിന്ന് വരുന്നതിന് മുൻപ് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പോലും ആ മകനെ കുറ്റപ്പെടുത്താനോ തള്ളിപ്പറയാനോ തയ്യാറായിട്ടില്ല. എന്താണ് എൻ്റെ മകൻക്ക് പറ്റിയത്? അത്രയും നല്ലൊരു മകനായിരുന്നത്രേ, അത്രയും നല്ല സ്നേഹമായിരുന്നു. അവൻ രാത്രി 11 മണിവരെ പല ജോലികളും ചെയ്തിരുന്നെന്നും തന്നെ സഹായിക്കാൻ വേണ്ടി മറ്റെന്ത് കാറ്ററിങ്ങിനും ഒരുപാട് ജോലിക്ക് പോയിരുന്ന ഒരാളാണെന്നും തനിക്ക് ഈ പറയുന്നത് പോലെ 65 ലക്ഷം രൂപയുടെ കടമൊന്നും ഭാര്യയ്ക്കില്ല, വെറും 5 ലക്ഷം രൂപയുടെ കടയേ ഉള്ളൂ, കടങ്ങളേ ഉള്ളൂ, പിന്നെ മറ്റെന്തോ ലോണിൻ്റെ കടങ്ങളുണ്ട്, ഇതൊക്കെ ഞാൻ എൻ്റെ വീട് വിറ്റ് വീട്ടാൻ തീരുമാനിച്ചിരുന്നതാണ്. എന്താണ് എൻ്റെ മകൻക്ക് പറ്റിയത് എന്നറിഞ്ഞൂടാ. അപ്പോഴും ആ മകനെ തള്ളിപ്പറയാൻ ആ പിതാവ് തയ്യാറല്ല.
കഴിഞ്ഞ ദിവസം ഇവരുടെ ഈ ആ കൊല്ലപ്പെട്ടവരുടെ വല്യമ്മയുടെ മൂത്ത മക്കളുണ്ട്, പെൺകുട്ടികൾ. ആ പെൺകുട്ടികളൊരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഇവൻ ഇങ്ങനെ ഈ കാശൊക്കെ അമിതമായിട്ട് ചെലവാക്കിയത് മുഴുവനും ആ കാമുകി ഫർസാനക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ അവർ ഫർസാനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കണത്. ഇതിപ്പോൾ ആരും അവരുടെ വീട്ടുകാരും നിഷേധിക്കാൻ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ ആ പാവം പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നത്? അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണും.
എല്ലാ ദിവസവും നമ്മൾ ഇപ്പം 6-5 പേരുണ്ട്, 5 പേരും മാറി മാറി വരും.
ആ മാറുക.
കാലത്തും വൈകിട്ടും മാറി മാറി വരും. 1-2 ദിവസം 3 ദിവസം ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഞാൻ പോകും.
ഈ ഉമ്മ പക്ഷെ പഴയ വീട്ടിൽ തന്നെ താമസിക്കുക.
ഉമ്മ അതിൽ തന്നെ താമസിക്കും. ഇവിടെ കയറി ഇവിടെ പറ്റില്ല, ഇവിടെ അടുക്കള സൗകര്യമൊന്നും ആയിട്ടില്ല, അവിടെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ തന്നെ താമസിക്കണം.
ഈ ചെറുക്കനെ പരിചയം, ഈ പരിചയമല്ല, ഈ ചെറുക്കൻ നിങ്ങളോട്ടൊക്കെ മിണ്ടുമായിരുന്നോ? ഇളയ
അയ്യോ, നല്ല മോനായിരുന്നു.
നല്ല സ്നേഹം.
നല്ല
മാമിമാരെന്ന് വിളിച്ചാൽ അത്രയും വിളിച്ച് തീർക്കാത്ത പൊന്നു മോനാണ്. പക്ഷെ ഇങ്ങനത്തതാണെന്ന് നമ്മളിപ്പോൾ ഈ സംഭവം അറിഞ്ഞപ്പോൾ നമ്മളെല്ലാം അറിയണം.
അതുപോലെ നല്ല ബഹുമാനമായിരുന്നോ?
നല്ല നല്ല സ്നേഹവും കാര്യവും എല്ലാം തന്നെയായിരുന്നു.
ഒരു ദുശീലങ്ങളോ വല്ലതും ഉണ്ടെന്നറിയാമോ?
യാതൊരു
ഒരു ദുർശീലം ഉള്ളതായിട്ട് നമുക്കറിയില്ല, ഇതുവരെയും അറിയില്ല.
നമുക്കറിയില്ല, ഇതുവരെ അറിഞ്ഞൂടാ.
നമുക്ക് ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് ഒരിക്കലും അറിഞ്ഞുകൂടാ.
അതല്ല, ഇത്രയും പത്രങ്ങളിലൊക്കെ വരും, ഇത്രയും കടബാധ്യത കാരണം 23 വയസ്സ് തന്നെ സഹിക്കാൻ പറ്റിയില്ല, അതൊക്കെ ചുമ്മാ പറയാം. കടബാധ്യത കാരണം ചെയ്യും.
കടബാധ്യത ഒത്തിരി അവരെല്ലാവരും കൂടെ.
അവന്റെ വാപ്പാക്കുണ്ട്, പക്ഷെ അവനുണ്ടെന്ന് നമുക്കൊരു ഇതില്ല.
അല്ല, ബാപ്പ അല്ലേ കട മാറ്റേണ്ടത്? ഇവനെ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അറിഞ്ഞൂടാ.
ഇവൻ ടെൻഷൻ വരേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ നിന്ന് നമ്മൾ സഹോദരങ്ങളെല്ലാവരും വാപ്പാ കടബാധ്യതയുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും സഹായിച്ചവരേ ഉള്ളൂ. ഇപ്പം വീണ്ടും അവനെ സഹായിച്ച് സഹോദരനൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ പെണ്ണുങ്ങൾ മറ്റുള്ള സഹോദരങ്ങളെല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിസ അടിച്ച് അവന് ജോലി ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി
ഈ ഇവന്റെ എല്ലാ പ്രവൃത്തിക്കും കൂട്ടിയിരിക്കുന്ന ഉമ്മ അല്ല, സ്വർണം വരെ കൊടുത്തല്ലോ, എങ്കിലും ഈ ഉമ്മ
ആയിരിക്കും. അല്ലാതെ ഈ ഇവിടെ ഉമ്മ സ്വർണം കൊടുത്തത്
കൊടുത്താ ചോദിച്ചാ അവരെ കൊല്ലേണ്ട കാര്യം എന്തായിരുന്നു അല്ലേ?
അതെന്തെന്ന് നമുക്കറിയില്ല. അവരെ കടബാധ്യത വാപ്പച്ചിക്കുണ്ട്. വാപ്പച്ചിയുടെ കടത്തിന് തീർക്കാനാണ് വാപ്പു പാങ്ങോട്ടുമ്മ എന്നാണ് എല്ലാവരും വിളിക്കണത്. പാങ്ങോട്ടുമ്മ താന്ന് പറഞ്ഞ് ഈ സഹോദരൻ്റെ ഭാര്യ ഈ കൊച്ചിനെയാണ് പറഞ്ഞയക്കണത്.
ഇനി സ്നേഹിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അറിയാമായിരുന്നു നിങ്ങൾക്ക്.
ഇല്ല ഇല്ല, ഒരിക്കലും അറിയില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഈ മരിച്ചതിന് ശേഷം നമ്മളറിയണത്
ഈ അറിയണം
ഈ പെണ്ണെ സ്നേഹിക്കുന്നു.
ഇപ്പൊ സ്നേഹിക്കുന്നു, ഇവൻ അവിടെ കൊണ്ടുവന്നു.
സ്നേഹിക്കണമെന്ന് കൊണ്ടുവന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മളപ്പോഴറിയണം.
ആ വീട്ടിൽ നടക്കുന്ന ഒന്നും നിങ്ങൾ അറിയുന്നില്ല.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കാക്ക എന്തോ പറഞ്ഞെന്നാണ് ഇപ്പം ചാനൽ വഴി ഞങ്ങൾ മരിച്ച കാക്ക.
ഏ കാക്ക പറഞ്ഞെന്ന് മരിച്ച കാക്ക പറഞ്ഞു കൊണ്ടുവന്നപ്പോഴ്.
ആ, അതിനുശേഷം നമ്മളിതറിഞ്ഞത്. നമ്മളല്ലാതെ ഇതൊന്നും കൊണ്ടുവന്ന നീ ഇപ്പൊ ഈ കട ഇവിടെ വാപ്പക്ക് കട, അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ നീ എന്തിനു മോനെ വിളിച്ചുകൊണ്ട് ഇഞ്ഞ് വന്നത്, വാപ്പച്ചി വന്നിട്ട് വിളിച്ചാ പോരെന്നാണ് അവൻ കാക്ക പറഞ്ഞത്.
എന്താ പറയും? കൊണ്ടുവരാൻ ഇറക്കി വിടാന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു?
അതിനാണ് കാക്കായെ കൊന്നതെന്നല്ലേ ഇപ്പൊ ചാനലിൽ പറഞ്ഞത്. നമ്മളിതൊന്നും അറിഞ്ഞില്ല. നമ്മക്കറിയെങ്കിലല്ലേ നമ്മൾ പറയുള്ളൂ.
അല്ല, അത്രയും ഇവരുടെ ബാപ്പ ഇപ്പൊ ഗൾഫിലാണല്ലോ, കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇപ്പൊ മറ്റേ കാക്ക അല്ലേ, സഹോദരൻ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവരുമായും മക്കളും തന്നെ ഞങ്ങൾ സഹകരിച്ചു പോണം.
ആ.
കാക്ക അവിടെ വല്ലപ്പോഴാ പോകുമായിരുന്നു. ഇപ്പൊ ഇങ്ങനെയൊക്കെ കടമൊക്കെ ആയതുകൊണ്ട് അതാണ്
അപ്പൊ ഇവനെ ഉപദേശിക്കുന്നവരെല്ലാം കൊലപ്പെടുത്തി, അതാണ് സംഭവം
ആ
സംഭവം.
അല്ലേ? ഇവൻ നന്നാവാൻ
ഇവനാ
ഉപദേശിച്ച കാക്കായി ഉപദേശിച്ചു. പക്ഷെ മതിനെ അതങ്ങനെ ഒന്നും പോവില്ല. അവർ വെറും പാവമായിരുന്നു.
മരിച്ച ആള്
അവൻ മരിച്ച പിന്നെ അവരെന്തിനു കൊന്ന് കാക്ക ഉപദേശിക്കുകയെങ്കിലും ചെയ്തു, അതിനെ എങ്ങനെയും പറയൂലേ. പിന്നെ അതിനെ കൊന്ന് എന്തിനാണെന്ന് നമുക്ക് ഭയങ്കര ഇതായി പോയി.
ആ സ്വന്തം അനിയനെ ഇത് ചെയ്ത് കളഞ്ഞില്ലേ?
സ്വന്തം അനിയനെ ചെയ്തു.
സ്വന്തം അനിയനെ അത്
ഇപ്പൊ നിങ്ങൾക്കൊന്നും അവനോട് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റെന്നല്ലേ ചെയ്തത് ഇല്ലേ?
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല.
അല്ലല്ല, നമ്മളൊരിക്കലും
എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസ ഇറങ്ങിയാൽ കൊന്നുകളയും, കൊന്നുകളയും.
ഇങ്ങനെ നമ്മളെ നല്ലോണം നോക്കിയത് കാക്കായിരുന്നു. നമ്മളെ കാക്കായം കൊന്നു, ഉമ്മായെയും കൊന്നു.
ആ കുട്ടിയെ കൊന്നുകളയും. നമ്മൾ കണ്ടിട്ട് 9 വർഷം 7 വർഷമൊക്കെ
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന കാക്കായിരുന്നു
കാക്കെന്ന് പറഞ്ഞാൽ സഹോദരൻ.
മരിച്ച, ഇപ്പം ഈ മരിച്ചത് എല്ലാത്തിനും ഓടി നടക്കാതെ അതായിരുന്നു.
സഹോദരൻ. ഇപ്പം നമ്മൾ കാക്കായ അവൻ എന്തിനു കൊന്നെന്നാണ് നമുക്ക്.
ഉമ്മയും പോയി.
ഉമ്മയും ആ കാക്കാരെ പെണ്ണ് മോതിനെ അവരെയും കൊന്ന്.
ഈ കാശുകൾ അത്രയും കിട്ടിയത് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചെലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പം നമ്മളത് വിശ്വസിക്കുന്നു.
തീർച്ചയായും കടം വന്നത്.
അവൻ ഈ കടം വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഒന്നും പാപ്പാക്ക് കടത്തിനാണ് കൊടുത്തിട്ടുള്ളതെന്ന് സഹോദരൻ പറയുന്നുണ്ട്, ഒരു രൂപയും അയച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പം ഈ പൈസ മൊത്തം ഇവൻ കൈകാര്യം ചെയ്ത് തീർത്തെന്ന് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.
ഇവൻ എന്ത് ചെയ്തെന്ന് നമുക്കറിയണം. ഇവൻ നമ്മളെ നിന്നൊക്കെ മേടിച്ച പൈസ ഇത് ആർക്കാണ് കൊടുത്തതെന്ന് നമുക്കറിയണം.
എന്തേലും ചെയ്തെന്ന് നമുക്കറിയില്ല, എന്തരാണ് ചെയ്തതെന്ന് അറിയില്ല. എല്ലാവരും സഹായിച്ചു, 1 ലക്ഷം വീതം എല്ലാവരും കൊടുത്തു.
എല്ലാവരും സഹായിച്ചു.
ഇവർ കടം മാറ്റാനോ?
വാപ്പാക്ക് കടമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ കൊടുത്തത്.
കടം മാറ്റാൻ കടമെന്നും പറഞ്ഞ് അവൻ വന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ നമ്മളെല്ലാം സഹായിച്ചു. നമ്മളേന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ചവൻ. പിന്നെ സഹോദരങ്ങളെല്ലാവരും കൊടുത്തു ചേട്ടൻ.
സഹോദരൻ ചേട്ടന്മാരെല്ലാവരും ഓരോ ലക്ഷം വെച്ച് തന്നെ കൊടുത്തത്.
അല്ല, എന്തിനു വേണ്ടി?
അപ്പം ഈ കാരണം
കടം മാറ്റാൻ വേണ്ടിയോ?
കടം മാറ്റാൻ ഗൾഫിൽ അയച്ചു കൊടുക്കാൻ
വാപ്പാക്ക് അയച്ചു കൊടുക്കാനെന്നും പറഞ്ഞ് ഗൾഫിൽ അയച്ചു കൊടുക്കുന്നതിനാണ് അവൻ പറഞ്ഞ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇപ്പം പറയണ നമ്മളൊന്നും സഹായിച്ചില്ലെന്ന്.
അവനിക്കൊന്നും കൊടുത്തിട്ടില്ലെന്ന് അവൻ തന്നെ പറയാം. പക്ഷെ അവൻ്റെ അക്കൗണ്ടാണ് സഹോദരൻ തന്നിട്ടുള്ളത്.
നമ്പരാണ് തന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണ് MSc കാരിയല്ലേ? അന്നേരം കൊണ്ട് ഇവർ അമ്മയും അച്ഛനും അനുകൂലിക്കത്തല്ലേ ഉള്ളൂ.
അത് പറയാം, അവർക്ക് അനുകൂലം തന്നെന്ന് തന്നെ പറഞ്ഞത്.
അല്ല, ആദ്യം എതിർപ്പാണെന്നാണല്ലോ അറിഞ്ഞേക്കുന്നത്.
പിന്നെന്താ അതറിഞ്ഞൂടാ നമുക്ക്.
അതറിഞ്ഞ നമ്മൾ ഈ ഉണ്ടെന്ന് ചാനൽ വഴിയാണ് ഞങ്ങളറിയുന്നത്.
ഈ ചാനൽ വഴിയുള്ള കാര്യം നമുക്കും അറിയാം.
അല്ല, ഇവന് ഇത്രയും പേരെ കൊന്നിട്ട് നേട്ടമൊന്നും ഇല്ലല്ലോ. എല്ലാം
ഇല്ല, ഒരു നേട്ടവും ഇല്ല അവന്.
അവൻ ജീവിതം പോയി.
ആ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവർ മുഴുവനും ഇപ്പോൾ കുറ്റപ്പെടുന്നു. ഇവരൊക്കെ ഈ ഒരു ചെക്കനെ നല്ല കുട്ടിയാണ്, നല്ല ചെറുക്കനാണ്, നല്ല സ്വഭാവമാണ്, ഈ ഒരു അഫാനെ കുറിച്ചിട്ട് ആർക്കും മോശം അഭിപ്രായമില്ല. പരിശോധനയിൽ ഇവനൊരു ലഹരിക്കഡിക്റ്റല്ല. ഇവനെക്കുറിച്ചിട്ട് മനഃശാസ്ത്ര വിദഗ്ധരും അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരും ഇവനെ സ്ട്രൈഞ്ച് കില്ലർ എന്നുള്ളതാണ്. ഇവനാ ഫർസാനയെ ബാക്കിയുള്ള ആളുകളെ സ്വന്തം വല്യുമ്മാനെ, ഉമ്മാനെ, മൂത്താപ്പാനെ, മൂത്താപ്പാൻ്റെ ഭാര്യനൊക്കെ ഇല്ലാതാക്കിയിട്ട് വീട്ടിലേക്ക് ഈ ഫർസാനെ വിളിച്ചോണ്ടുമ്പോൾ വീടിൻ്റെ പിറകു വശം വഴി കയറിയിട്ട് ഇവനോട് പറഞ്ഞ് നമുക്ക് നമ്മളെ റൂമിൽ പോയിരിക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയി ഇരുത്തിയിട്ട് ഇവൻ ഈ ഫർസാനയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ വല്യമ്മാനെ കൊന്നു, ഞാൻ ഉമ്മാനെ കൊന്നു, ഞാൻ മൂത്താപ്പാനെ കൊന്നു, ഞാൻ അതേപോലെ മൂത്തമ്മാൻ്റെ ഭാര്യനെ കൊന്നു, മൂത്താപ്പാനെ കൊന്നത് പുറത്ത് പറയാതിരിക്കാനാണ് മൂത്താപ്പാൻ്റെ ഭാര്യനെ കൊന്നത് എന്ന് പറഞ്ഞപ്പോൾ ഫർസാൻ അങ്ങനെ തരിച്ചിരുന്നിട്ട് ചോദിച്ചു, ഇനി നമ്മളെങ്ങനെ ജീവിക്കാന്ന്. ആ പാവം പെൺകുട്ടി അപ്പോഴും അവനെ വിശ്വസിച്ചിക്കുക. അപ്പോൾ ഒരു മറുപടി അവനക്കുണ്ടായില്ല. ഒളിപ്പിച്ച് വെച്ച ചുറ്റി കൊണ്ട് ഒരൊറ്റ ഒന്നാ സൈഡിൽ കണ്ടു കൊടുത്തു. ഈ ചുറ്റി കൊണ്ടടിച്ചാൽ ഒരു കരച്ചിൽ പോലും കേൾക്കൂല. ആ കസേരയിലിരിക്കുന്ന രീതിയിലാണ് ആ ഫർസാനയുടെ ജീവൻ അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ പോലീസുകാരും മനഃശാസ്ത്ര വിദഗ്ധരും ഇവനെ സ്ട്രേഞ്ച് കില്ലർ എന്ന് പറയണത്.
ആ പാവം ഉപ്പ എത്ര നെഞ്ച് തകർന്നിട്ടാന്നാ വന്നിട്ട് സ്വന്തം മോൻ്റെ ഖബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താവും, എന്തിനാണ് എൻ്റെ മൂത്ത മോൻ ഇങ്ങനെ ചെയ്തത്? അത്രയും ആരെക്കൊണ്ടും ഒന്നും പറയിപ്പിക്കാതെ വന്നിരുന്നൊരു കുടുംബ. നമ്മൾ പലരും ആ ഒരു കുടുംബത്തെ ഫ്രോഡ് കുടുംബമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പല കമൻറ്റുകളും കണ്ടു. നമ്മൾ എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഒരു മകൻ ഇങ്ങനെ ആയതിൻ്റെ പേരിലോ? സ്വന്തം ഉമ്മാൻ്റെ ഖബറിടത്തിലേക്ക് റഹീം എത്തിയപ്പോൾ അവിടെ നിന്ന് ആ ഉമ്മാടെ അസ്സലാമു അലൈക്കയാ ഉമ്മീന്ന് പറഞ്ഞ് സലാം പറയുമ്പോൾ ആ ഖബറിൽ കിടക്കണ ഉമ്മയുടെ മനസ്സിലുണ്ടാവും, പൊന്നു മോനെ, നീ എൻ്റെ അവസാനത്തെ മോനായിരുന്നില്ലടാ, നിൻ്റെ മൂത്ത മോനെ എന്തിനാണ് എൻ്റെ ജീവൻ എടുത്തത്? ആ മകന് എന്തുമാത്രം കരഞ്ഞിട്ടായിരിക്കും ആ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവുക. അതോടൊപ്പം ആ മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട മോൻ, ആ 13 വയസ്സുള്ള രണ്ടാമത്തെ മോൻ്റെ ഖബറിടത്തിലേക്ക് എത്തുമ്പോൾ ആ മകൻ്റെ ആ കാലൊച്ച കേൾക്കുന്നുണ്ടാവും ആ ഒരു മകൻ പിതാവ് വരുന്ന സലാം പറയുമ്പോൾ. എത്ര സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരു മോന, അത്രയേറെ സ്നേഹിച്ചിരുന്നത് അഫാൻ എന്നുള്ള ക്രിമിനലിനെ, ക്രിമിനലാണെന്നറിയാതെ അവസാനം കൊണ്ടുവന്ന മന്തി പോലും കഴിക്കാൻ സമ്മതിക്കാതെ ആ ജീവനെടുത്തത്. ആ ഉപ്പാനോട് സലാം പറയുമ്പോൾ മടക്കിയിട്ട് ആ ഒരു മകന് കാത്തിരുന്നുണ്ട് ആ ഉപ്പാടൊരു വരവ്. എത്രയോ അവിടെ നിന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഖബറിൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സഹോദരൻ്റെ അടുത്ത് അള്ളാഹു ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ കൊടുക്കല്ലേ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കും. റഹീമിന് 7 വർഷത്തോളമായിട്ട് നാട്ടിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സൊക്കെ തകർന്നു. അദ്ദേഹത്തെ വിചാരം അവിടെ ഇക്കാമില്ലാത്തത് കൊണ്ട് തന്നെ സ്പോൺസർ ഹുറൂബ് അടിച്ചത് കൊണ്ട് ഒരിക്കലും നാട്ടിൽ വരാൻ കഴിയില്ല എന്നാണ് കരുതിയിരുന്നത്. ഈ അപകടങ്ങൾ അദ്ദേഹം വൈകുന്നേരം അറിയണത്. അതും തൻ്റെ സഹോദരൻ മരണപ്പെട്ടു, ലത്തീഫ്ക മരണപ്പെട്ടു എന്ന് അറിഞ്ഞത്. പിന്നെ പറഞ്ഞ ലത്തീഫ്കയുടെ ഭാര്യ മരണപ്പെട്ടു. ഇതൊക്കെ ചെയ്ത് തൻ്റെ മൂത്ത മോനാന്ന് അറിഞ്ഞപ്പോൾ അയാൾ നെഞ്ചു തകർന്നു. അപ്പോഴും അയാൾ ഉമ്മ മരിച്ചത് അറിഞ്ഞിട്ടില്ല, ഭാര്യയ്ക്ക് പരിക്ക് പറ്റിയത് അറിഞ്ഞിട്ടില്ല, മോൻ മരിച്ചതും അറിഞ്ഞിട്ടില്ല. പിന്നെ വാർത്തകളിൽ നിന്നാ മൂപ്പര അറിയണത് ഇതൊക്കെ നടന്നു എന്നുള്ളത്. ആരോടും ഒന്നും മിണ്ടാൻ കഴിയാത്തൊരവസ്ഥ. ഒന്ന് വന്നൊന്ന് കാണാൻ, മക്കളടുത്ത് വന്ന് കാണാൻ, ഉമ്മാനെ കാണാൻ പോലും ഈ ഒരു ഇളയ മകൻക്ക് റഹീമിന് കഴിഞ്ഞില്ല. ആ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. ഒടുവിൽ നവാസ് എന്നുള്ളൊരു സാമൂഹിക പ്രവർത്തകനാണ് ഇടപെട്ടത്. അദ്ദേഹം സർക്കാരിന് ഇടപെട്ടിട്ട് പറഞ്ഞ് വേഗത്തിൽ ഇയാളെ നാട്ടിലെത്തിക്കണം. അപ്പം അത് ലക്ഷക്കണക്കിന് റിയാല് ഫൈനടക്കണം ഇക്കാമയില്ലാത്ത ഒരാളായതുകൊണ്ട്. ഉടൻ തന്നെ ആളുകളെയൊക്കെ കൂട്ടി പരമാവധി സംഖ്യ സംഘടിപ്പിച്ച് ഇത്തരം ഹുറൂബ് അടിക്കേണ്ട ആളുകളല്ലെങ്കിൽ ഇങ്ങനെ ഇക്കാമയില്ലാത്ത ആളുകളെ നാട്ടിലേക്ക് അയക്കണമെങ്കിൽ 3 ദിവസമെങ്കിലും ഇരിക്കും. 3 ദിവസം കഴിഞ്ഞിട്ട് ആ സർക്കാർ ആ പേപ്പർ പോലും പരിശോധിക്കും. പക്ഷേ അവിടുത്തെ സൗദി സർക്കാർ ദയ കാണിച്ചിട്ട് വേഗത്തിൽ കാര്യങ്ങളൊക്കെ ധൃതിയിലാക്കി. ഇന്നലെയാണ് ആ മനുഷ്യൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നത്, ഇന്നലെ രാത്രി. ആ സമയത്ത് ഇദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻക്ക് പറയണത് പോലെ 65 ലക്ഷത്തിൻ്റെ കടമൊന്നും വീട്ടിലില്ല, 5 ലക്ഷത്തിൻ്റെ കടയുള്ളൂ. അവനൊരു പെണ്ണിനെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു. സഹോദരിയുടെ പെൺമക്കളും പറഞ്ഞു ഇങ്ങനെ അവനൊരു പെൺകുട്ടിനായിട്ട് ബൈക്കിൽ കറങ്ങിപ്പോരുന്നുണ്ട്. അപ്പോഴും ഈ മനുഷ്യൻ പറഞ്ഞത് ഒരു ആൺകുട്ടിയല്ലേ, അത് പ്രശ്നമൊന്നുമില്ല, അവൻ കൊണ്ടുപോയിക്കോളൂ, ഒരു പക്ഷേ കാര്യമായുള്ള പ്രണയവും. അപ്പോഴും ആ മകനെ സംരക്ഷിക്കുന്ന വാക്കാണ് ഉപ്പ പറഞ്ഞത്. ആ ഉമ്മി അങ്ങനെ തന്നെയായിരുന്നു. ഈ പരിക്കേറ്റൊക്കെ കിടന്നിട്ട് മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തതും ഹോസ്പിറ്റലിൽ പറഞ്ഞതും ഞാൻ ബെഡിൽ നിന്ന് വീണതാണെന്നാണ്.
പുള്ളി റഹീമിൻ്റെ കൂടെ കയറി കാണാൻ കഴിഞ്ഞു. കണ്ടപ്പോഴത്തേക്ക് റഹീമിനെ തിരിച്ചറിയുകയും കയ്യിൽ പിടിക്കുകയും ചെയ്തു.
ഇത് പിടിച്ചു. മകൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. അടുത്ത ഇദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. റിക്കവർ ചെയ്ത് വരും, വരാനാണ് പ്രതീക്ഷ.
കൊലപാതകം അങ്ങനെ ഒരു വിഷയം നടന്നത് ആണ്.
ഇല്ലില്ല, അങ്ങനെ ഒരു വിഷയം അതിനെക്കുറിച്ച് സൂചന പോലും കൊടുത്തിട്ടില്ല. അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അവർ കട്ടിൽ നിന്ന് വീണ എന്നാണ് ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെയാണ് പോണത്. അതിന് അവർ റിക്കവർ ചെയ്ത് വരും, കുഴപ്പമില്ല. അവർ റിക്കവർ ആയി വരും. സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന വ്യക്തമായി തിരിഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. അത് റഹീമിനെ മനസ്സിലാവുന്നുണ്ട്. റഹീം അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്.
ഈ അഫാനെ പറ്റി വല്ലതും ചോദിച്ചോ?
അഫാനെ പറ്റി ചോദിച്ചു. മറ്റേ ഏറ്റവും കൂടുതൽ ഇളയ കുട്ടിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അറിയിച്ചിട്ടില്ല. ഇല്ലില്ല, അങ്ങനെ അറിയിച്ചിട്ടില്ല. ഇപ്പൊ അവരുടെ സഹോദരൻ്റെ വീട്ടിലാണ് ഉള്ളതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ ICUയിലായതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറ്റി വിടാത്തത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ തന്നെയാണ് പോകേണ്ടത്.
അപ്പോഴും ആ മകനെ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം ആ കുടുംബമൊക്കെ പറയുന്നത് ഇത് ഈ രീതിയിൽ ഇവനിങ്ങനെ ആയത് ആ ഒരു ഫർസാനയെ നോക്കാമെങ്കിൽ ഫർസാനക്ക് വേണ്ടിയിട്ട് അവനായത്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവൻക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമ്മളൊന്നും കാണാത്ത. അവൻ ലഹരിക്ക് അഡിക്റ്റെങ്കിൽ മറ്റെന്തോ ഉണ്ട്. അതാണ് നമ്മൾ കൃത്യമായിട്ട് കണ്ടെത്തേണ്ടത്. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛെന്നുള്ളതാണ്. ഒരുപാട് പേര് ഉത്തരവെഴുതി. ഇൻഷാ അല്ലാ പരിശുദ്ധ റമദാൻ ഇതാ മുന്നിലേക്കെത്തി. ഒരു പക്ഷേ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിരിക്കാം. ഗൾഫിലൊക്കെ ശനിയാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കൊക്കെ ശനിയാഴ്ച നോമ്പുള്ള ആളുകളെന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ഇന്ന് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, പരിശുദ്ധ റമദാനിലൊരു പ്രത്യേകം സുന്നത്തുള്ളൊരു നമസ്കാരമുണ്ട്. ആ നമസ്കാരം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറയാം. ഒന്ന് തറാവീഹ് നമസ്കാരം, മറ്റൊന്ന് വിത്ർ നമസ്കാരം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.